സിനിമയിലൊക്കെ ചാൻസ് ചോദിച്ച് മടുത്ത് ചങ്ങായി, ചാൻസ് കിട്ടണ്ടേ? ഇവിടെ നമ്മളെ ഡയറക്ടർ മഞ്ജിത് സാർ ഉണ്ടല്ലോ, മഞ്ജിത് സാർ മൂപ്പരേത് ഷൂട്ടിങ്ങിന് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് മൂപ്പരോടൊന്ന് പോയി ചാൻസ് ചോദിച്ചോട്ടെ. ചിലപ്പം കിട്ടിയാലാ. ചോദിച്ചോട്ടെ, കാലുപിടിക്കാം, ചോദിക്കട്ടെ. ശരി എന്നാ. അതെ, ഹലോ, ഇവിടെ അല്ലേ ഷൂട്ടിംഗ് നടക്കണേ?
ആ. ആ, അതെ അതെ, ഇവിടെ തന്നെ.
നമ്മളെ ഡയറക്ടർ മഞ്ജിത് സാറിന്
അതെ, മഞ്ജു സാറിൻ്റെ ഷൂട്ടിങ് ഇവിടെ തന്നെ.
പുള്ളിയപ്പോൾ പോയാൽ കാണാൻ പറ്റുമോ?
ഇപ്പം പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
കാണാൻ പറ്റൂലേ? ഉം, കാണട്ടാ.
മോഹൻ, നിങ്ങളൊരു നടനാവണമെങ്കിൽ നല്ല നിരീക്ഷണ ബോധം വേണം. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ.
മഞ്ജിത് സാറല്ലേ?
എന്താടോ?
ഈ സിനിമയിലൊരു ചാൻസ് ഉണ്ടാവോ?
ഈ സിനിമയിൽ ഒരു ചാൻസും ഇല്ല. ഈ സിനിമയിലെ നായകനാണത്.
എന്തെങ്കിലും ഒരു ചാൻസ്.
ഒരു ചാൻസും ഇല്ല. ഇതിന്റെ സ്ക്രിപ്റ്റാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ നാട്ടെ.
അത് ഞാൻ മിമിക്രിയൊക്കെ ചെയ്യും, കുറേ സൗണ്ടൊക്കെ കൊടുക്കും, എന്തെങ്കിലും ഒരു ചാൻസ്.
ഇറങ്ങി പോടോ, തന്നോടല്ലേ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി?
നമ്മൾ എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണ് കേട്ടാ.
ഓട്ടോ ഓട്ടോ, ഇറങ്ങി പോടോ അവിടുന്ന്. ഓരോന്ന് വന്നിരിക്കണ്.